സ്ഥിരമായിട്ട് ഉറക്കത്തിൽ കൂർക്കം വലിക്കുന്ന ഒരാളാണോ നിങ്ങൾ? ഇത് മാറ്റിയെടുക്കാൻ കുറച്ച് ടിപ്സ് പറയാം. ഏറ്റവും ആദ്യത്തേത്, ഭക്ഷണം കഴിച്ച് ഒന്നര മണിക്കൂറിന് ശേഷം മാത്രമേ ഉറങ്ങാൻ പാടുള്ളൂ. ഭക്ഷണം കഴിഞ്ഞ ഉടനെ പുകവലി, മദ്യപാനം, ചായ, കാപ്പി തുടങ്ങിയ ശീലങ്ങൾ ഒഴിവാക്കണം. അതുപോലെ അമിതവണ്ണം ഉള്ള ഒരാളാണ് നിങ്ങളെങ്കിൽ ഭാരം എപ്പോഴും നിങ്ങളുടെ ഉയരത്തിനനുസരിച്ച് ക്രമീകരിക്കാനായിട്ട് ശ്രദ്ധിക്കണം. കിടക്കുമ്പോൾ ചെരിഞ്ഞു കിടന്ന് ഉറങ്ങുക. ദിവസേന വ്യായാമം ചെയ്യുക. ഉറക്ക ഗുളിക കഴിക്കുന്ന പതിവുണ്ടെങ്കിൽ അത് ഒഴിവാക്കുക. എന്നും കൃത്യമായ സമയത്ത് ഉറങ്ങാനായിട്ട് ശ്രദ്ധിക്കുക. ഇതല്ലാതെ നിങ്ങൾക്ക് അലർജി പ്രശ്നങ്ങൾ ഉണ്ടെങ്കിലും നിങ്ങൾക്ക് കൂർക്കം വലി ഉണ്ടാകാം. അപ്പോൾ അലർജി ഉള്ള ആളാണെങ്കിൽ, മൂക്കടപ്പൊക്കെ ഉണ്ടെങ്കിൽ, കുട്ടികളിൽ അഡിനോയിഡിന്റെ പ്രശ്നമുണ്ടെങ്കിലൊക്കെ കൂർക്കം വലി ഉണ്ടാകാം. ഇതിന് കൃത്യമായി ഡോക്ടറെ കണ്ടിട്ട് ചികിത്സ എടുക്കുകയും വേണം. ഇത്രയും കാര്യങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ഉറക്കത്തിൽ കൂർക്കം വലിക്കുന്നത് ഒരു പരിധിവരെ ഒഴിവാക്കാം.